നമ്മുടെ രാജ്യത്തിന്റെ വലിയൊരു അംഗത്തട്ട് തന്നെയാണ് ഇതാ വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കടക്കുകയാണ്. ഒരുവിധം സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിച്ചു കഴിയുകയും ചെയ്തു. അപ്പോൾ തൃശ്ശൂരത്തെ ഒരു കാര്യമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. സുരേഷ് ഗോപി, പ്രതാപന്, VS Sunilkumar, മൂന്ന് പേര് ശക്തരായ സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ പിന്നെ ഇവിടുന്ന് ഒരു 20 MPനെ കിട്ടിയത് കൊണ്ട് നമുക്ക് കേന്ദ്രം ഭരിക്കാമെന്നുള്ള വ്യാമോഹമൊന്നും ആർക്കും വേണ്ട. പിന്നെ എന്താന്ന് വെച്ചാൽ ഈ ഒരു വരുന്ന തെരഞ്ഞെടുപ്പിലും ഈ ഒരു 2024-ലും കേന്ദ്രത്തിൽ എന്തായാലും narendramodi സർക്കാർ തന്നെയാണ് വരാൻ പോകുന്നത്. ഞാൻ BJP ആയതുകൊണ്ട് പറയല്ല, നമ്മൾ ഓരോ കാര്യങ്ങളും ഗ്രഹിച്ച് അതാത് കാര്യങ്ങൾ കണ്ടതുകൊണ്ടാണ് പറയുന്നത്. തീർച്ചയായിട്ടും narendramodi സർക്കാർ തന്നെയാണ് അധികാരത്തിൽ വരുന്നത്. അവർ 400 എന്നുള്ള ആ ഒരു മാജിക്കൽ പോയിന്റിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കൊക്കെ 400-ഒക്കെ നേടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നേടില്ല എന്നോ നേടുമെന്നോ പറയാൻ ഇപ്പോൾ പറ്റില്ല. എന്താ പറഞ്ഞാൽ അത്രയ്ക്കും നമുക്കൊക്കെ വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു രീതിയിലേക്കാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്. വീണ്ടും മോദി സർക്കാർ വന്നു. അതും ഏകാധിപത്യമായിട്ടുള്ള രീതിയിലാണ് വന്നത്. എന്താണ് അത്രയ്ക്കും 300-ൽ മുകളിൽ ഒരു വരികയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൃഗീയമായ ഭൂരിപക്ഷത്തോടെയാണ് സർക്കാർ അധികാരത്തിൽ വന്നത്. അതേപോലെ തന്നെ 400-ഒക്കെ കിട്ടുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും അത്ഭുതകരമായ, ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത, പിന്നീട് സംഭവിക്കുമോ എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് തോന്നിപ്പിക്കുന്ന അത്രയും വലിയൊരു മാർജിനിലേക്കായിരിക്കും പോവുക. അപ്പം നമുക്കെന്താ ചെയ്യാൻ പറ്റുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ ഏതായാലും സുരേഷ് ഗോപി ഇങ്ങെടുത്തോട്ടെ. എന്താ പറഞ്ഞാൽ നമ്മളെ കേരളത്തിന് എന്തായാലും നമ്മളെ കേരളം ഭരിക്കില്ല. സുരേഷ് ഗോപി ജയിച്ചെന്ന് വിചാരിച്ചിട്ട് കേരളം BJP ഭരിക്കാനൊന്നും പോകുന്നില്ല. എങ്കിലും നമുക്ക് കേന്ദ്രമന്ത്രിയായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ കേരളത്തിന് തന്നെയായിരിക്കും ഗുണകരമാവുക. അപ്പോൾ കേരളത്തിൽ ഒരു രണ്ടോ മൂന്നോ BJP ആൾക്കാർ വിജയിച്ചോട്ടെ, വിജയിക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നറിയില്ല. തൃശ്ശൂർ എന്തായാലും സുരേഷ് ഗോപി എന്ന് പറഞ്ഞ മനുഷ്യൻ നല്ലൊരു മനുഷ്യസ്നേഹിയാണ്. ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ചെറുപ്പത്തിലേ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സുരേഷ് ഗോപിയോട് അത്രയ്ക്കും നമുക്കൊക്കെ അടുപ്പം തോന്നി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മൾ പത്രത്തിൽ വായിച്ച ആ ഒരു ഓർമ്മയാണ് അന്നത്തെ. എന്താ പറഞ്ഞാൽ എയ്ഡ്സ് രോഗികളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അകറ്റി നിർത്തുന്നതും അവർക്ക് ഭക്ഷണം കൊടുക്കാത്തതും അവരോട് സംസാരിക്കാത്തതും വല്ലാത്തൊരു ടൈമായിരുന്നു ആ സമയത്ത്. ആ സമയത്താണ് ആ കുട്ടികളുടെ ആ ഒരു പേര് ഞാനിവിടെ പറയുന്നില്ല, ആ കുട്ടികളെ എന്നാ ഉക്കത്തെടുക്കുകയും അങ്ങനെ അവിടെ പോയിട്ട് ആ ഒരു ഇത് ചെയ്യുകയും അതൊന്നല്ലിട്ട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ എക്സാമ്പിളായിട്ട് ഞാൻ എൻ്റെ ചെറുപ്പകാലത്തെ ഉള്ള ആ ഒരു കാര്യങ്ങളാണ് ഞാനിവിടെ എടുത്തു പറഞ്ഞത്. അപ്പം അത്രയ്ക്ക് നല്ല രീതിയിൽ മനുഷ്യനെ സ്നേഹിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ വരെ അവിടെ വെച്ചിട്ട് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന ആ ഒരു മെൻറ്റാലിറ്റി ഉള്ള ഒരു മനുഷ്യൻ. അപ്പം അദ്ദേഹമൊക്കെ തീർച്ചയായിട്ടും MP ആയിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരിൽ നിന്നല്ല കേരളത്തിന് തന്നെ വലിയൊരു മാറ്റങ്ങൾ തന്നെ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിയും. അപ്പം അദ്ദേഹത്തിൻ്റെ കൈകളിലേക്ക് നമ്മൾ ആ ഒരു MP സ്ഥാനം നമ്മൾ വോട്ടിലൂടെ ഉറപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ഉദാത്തമായ ഒരു സ്ട്രോങ്ങും, എന്താ പറഞ്ഞാൽ ഇവിടെയുള്ള പല രാഷ്ട്രീയ ആൾക്കാരായാലും ശരി, അവരുടെ വീട്ടിലേക്കും അവരുടെ പോക്കറ്റിലേക്കും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരും ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു MP ആയി തന്നെ മാറാൻ അദ്ദേഹത്തിനും ശോഭിക്കാനും അദ്ദേഹത്തിന് കഴിയുമെന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. നിങ്ങൾക്ക് എന്താണെന്നറിയില്ല, കേൾക്കുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്തുക. സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത് സുരേഷ് ഗോപിയെ നമുക്ക് തൃശ്ശൂരിൽ നിന്ന് വിജയിപ്പിക്കാനുള്ള ഒരു ചലഞ്ചായി ഏറ്റെടുത്തിട്ട് തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപിയെ BJP ആണോ congress ആണോ മാർക്സിസ്റ്റ് ആണോ നോക്കേണ്ട ആവശ്യമില്ല. അടുത്ത രാജ്യം ഭരിക്കുന്ന ആ മന്ത്രിസഭയിലേക്ക്, പാർലമെന്റിലേക്ക് നമുക്ക് ഒരു അംഗത്തിനെ നമുക്ക് ഇവിടുന്ന് കൊടുക്കാനായാൽ അത് ഏറ്റവും വലിയ നല്ല കാര്യമല്ലേ? അതും ഇത്രത്തോളം നല്ലൊരു മനുഷ്യനും മനുഷ്യസ്നേഹിയുമായ സുരേഷ് ഗോപിക്ക് ഒപ്പം നിൽക്കാം നമുക്കെല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹവും അനുഗ്രഹവും നമുക്ക് വേണം. അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും നമ്മളുടെ വീഡിയോയ്ക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തിയും ലൈക്ക് ചെയ്തുമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും നമ്മുടെ ശക്തിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ ഉയർത്തിക്കൊണ്ടുപോകാൻ ഞാൻ വീണ്ടും പറയട്ടെ, നമ്മളുടെ ചാനൽ റൈറ്റ് വിഷൻ 007 എന്ന് പറഞ്ഞ ചാനൽ നമ്മൾ മുതുകാടിന് വേണ്ടിയിട്ട് സംസാരിക്കുകയും മുതുകാടിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും പണവും മറ്റുള്ള കാര്യങ്ങളും വാങ്ങി സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഒരു വലിയ സ്ഥാപനത്തിന് തന്നെ ഇല്ലായ്മ ചെയ്യുന്ന അവർക്ക് വേണ്ടിയിട്ട് എതിരെ സംസാരിക്കുകയും ചെയ്തതിന് നമ്മളെ ചാനൽ ഇല്ലായ്മ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ചെറിയൊരു ചാനൽ ആയിട്ട് പോലും, വളർന്നു വരുന്നൊരു ചെറിയൊരു ചാനലായിട്ട് പോലും അവർക്ക് ആ സത്യം പറഞ്ഞതിനെ അവർ അത്രത്തോളം പേടിക്കുന്നുണ്ട്, സത്യത്തെ അവർ അത്രത്തോളം പേടിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് നിങ്ങളോട് സംവദിക്കാൻ വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്തുക. പിന്നെ നമ്മൾ ഈ ചാനൽ ഉയർത്തിക്കൊണ്ടുവരാൻ നിങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണവും ആവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.